കഴിഞ്ഞ ലോക്‌സഭയിൽ അപ്രമാദിത്വമുണ്ടായിട്ടും മോദിയുടെ മുട്ടിടിച്ചത് ഒരു പുതുമുഖ എംപിയുടെ മുന്നിലാണ്. ആ അംഗത്തെ നിശബ്ദമാക്കാൻ പഠിച്ച പണി 18ഉം മോദിയും സംഘവും പയറ്റി. ഒടുവിൽ അവരെ പുറത്താക്കിയാണ് മോദി ശ്വാസം വിട്ടത്. തൃണമൂൽ കോൺഗ്രസിന്റെ മഹുവ മൊയ്ത്ര. സഭയിൽ ഇടിമുഴക്കമായ ആ ശബ്ദം മോദിയുടെ പേടി സ്വപ്നമായിരുന്നു.
The BJP, the ruling party, the Honorable Prime Minister mentioned many words beginning with the letter M. Musalman, Mullah, Madrasa, Mughal, Mutton, Machli, Mujra, Mangalsutra, but not once did they mention Manipur. I stand here for my brothers and sisters of Manipur, and I quote the revolutionary poet Pablo Neruda. Come, see the blood on the streets. Come, see the blood in the streets.
18-ാം ലോക്‌സഭയുടെ ആദ്യ സമ്മേളനത്തിലും ഇടുത്തിയായി മോദിക്ക് മുന്നിൽ ആ ശബ്ദം നിറഞ്ഞു. ബിജെപിക്കെതിരെ ആഞ്ഞടിച്ചും മോദിയെ നിശിതമായി വിമർശിച്ചും കത്തിക്കയറിയ മഹുവ ഒരേ സമയം മണിപ്പൂരിന്റെ ശബ്ദവും സ്ത്രീകളുടെ അവകാശ പോരാളിയുമായി.
But you must have used a microscope to find that one single seat in India where the minority were in majority. Honorable Chairperson, sir, it is I was not allowed to speak.
ലോക്‌സഭയിൽ അധസ്ഥിതരുടെ ശബ്ദമാകാൻ, മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ഇത്തവണ മഹുവ ഒറ്റയ്ക്കല്ല, തൃണമൂലിന്റെ പെൺപട തന്നെയുണ്ട്.
But the ruling party has paid a very heavy price for throttling the voice of one.
Mamata ബാനർജിയുടെ രാഷ്ട്രീയ കളരിയിൽ പരുവപ്പെട്ട 10 വനിതകൾ. കഴിഞ്ഞ ദിവസം ലോക്‌സഭയിൽ മഹുവയെ പിന്തുണച്ചും കൈയടിച്ചും അവരുണ്ടായിരുന്നു. ഇത്തവണ ലോക്‌സഭയിൽ ഏറ്റവും അധികം വനിതാ അംഗങ്ങളെ എത്തിച്ചത് തൃണമൂൽ കോൺഗ്രസാണ്. തൃണമൂലിന്റെ 29 എംപിമാരിൽ 11 പേരും വനിതകൾ. അതായത് തൃണമൂലിന്റെ അംഗബലത്തിന്റെ 38%. പെൺസൈനികർ വെറും രാഷ്ട്രീയക്കാരല്ല. ഡോക്ടർമാർ, ബാങ്കർ, അംഗനവാടി ജീവനക്കാരി, എന്തിന് വെള്ളിത്തിരയിലെ മിന്നും താരങ്ങൾ വരെ. കൊൽക്കത്ത സൗത്തിൽ നിന്ന് ലോക്‌സഭയിലെത്തിയ മാലാ റോയിയാണ് വിമൻ ആർമിയിലെ ഏറ്റവും സീനിയർ. 1995 മുതൽ രാഷ്ട്രീയത്തിലുണ്ട്. 1998-ൽ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. 2019-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ചന്ദ്രകുമാർ ബോസിനെ പരാജയപ്പെടുത്തി ആദ്യമായി ലോക്‌സഭയിലെത്തി. ഇത്തവണ തോൽപ്പിച്ചത് ബിജെപിയുടെ ദേബശ്രീ ചൗധരിയെ. ആകെ നേടിയത് 6,15,274 വോട്ടുകൾ. ഡോക്ടർ കാക്കോലി ഘോഷ് രാഷ്ട്രീയത്തിലെത്തിയത് സാമൂഹ്യ സേവനത്തിലൂടെ. ബരാസത്ത് മണ്ഡലത്തിൽ നിന്ന് ലോക്‌സഭയിലെത്തിയത് ഇത് തുടർച്ചയായ മൂന്നാം തവണ. പരാജയപ്പെടുത്തിയത് 1,14,000-ത്തിലധികം വോട്ടുകൾക്ക് ബിജെപിയുടെ സ്വപൻ മജുംദറിനെ.
ഒരു കാലത്ത് ബംഗാളി സിനിമയുടെ മുഖമായിരുന്നു 54-കാരിയായ ശതാബ്ദി റോയ്. 2009-ൽ ബിർഭം മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി തൃണമൂൽ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2014, 2019 തിരഞ്ഞെടുപ്പുകളിലും ഇപ്പോൾ 2024-ലും മിന്നും ജയം. ഇത്തവണ BJPയുടെ ദേബ്ദാനു ഭട്ടാചാര്യയായിരുന്നു പ്രധാന എതിരാളി. ബർദ്വാൻ ഈസ്റ്റിൽ നിന്ന് സഭയിലെത്തിയ ഡോക്ടർ ശർമിള സർക്കാരും ആരോഗ്യമേഖലയിലെ പ്രവർത്തനത്തിലൂടെ പ്രശസ്ത. BJPയുടെ അസിം കുമാർ സർക്കാരിനെ പരാജയപ്പെടുത്തിയത് 1,60,572 വോട്ടുകൾക്ക്. mamata banerjee കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസ് രൂപീകരിക്കുന്ന 1998-ൽ മിതാലി ബാഗിന് പ്രായം 21. മിതാലി ബാഗിന്റെ രാഷ്ട്രീയ ജീവിതം പരുവപ്പെടുത്തിയത് മമതാ ബാനർജിയാണ്. മമതയിലെ രാഷ്ട്രീയ നേതാവ് അന്നേ ആ 21-കാരിയെ സ്വാധീനിച്ചു. താനുൾപ്പെടുന്ന അധസ്ഥിതരുടെ ശബ്ദമാകാൻ രാഷ്ട്രീയമാണ് വഴിയെന്ന് ചെറുപ്പത്തിൽ തന്നെ അവർ തിരിച്ചറിഞ്ഞു. തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്തു. തന്റെ 47-ാം വയസ്സിൽ ആദ്യമായി അരംബാഗിൽ നിന്ന് ലോക്സഭയിലെത്തി. CPMന്റെ ബിപ്ലവ് കുമാർ മൊയ്ത്രയെ പരാജയപ്പെടുത്തിയത് 6,20,085 വോട്ടുകൾക്ക്. ഉല്ലുബറിയ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സജിദ അഹമ്മദ്, ജോയി നഗറിന്റെ പ്രതിമ മൊണ്ടാൽ, ഹൂഗ്ലിയെ പ്രതിനിധീകരിച്ച് രചന ബാനർജി, മേദിനിപ്പൂരിൽ നിന്ന് നടിയായ ജൂൺ മാലിയ, ജാദവ്പൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച യുവ നർത്തകിയും നടിയുമായ സായോണി ഘോഷ് എന്നിവരും ഈ രാജ്യത്തെ വനിതകളുടെ സഭയിലെ ശബ്ദമാകും. തൃണമൂൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് തൊട്ടു പിന്നാലെ നടന്ന 1998-ലെ loksabha തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ വിജയിപ്പിച്ചത് 8 എംപിമാരെ. അതിൽ mamata banerjee അടക്കം 2 വനിതകൾ. ആ 2 26 വർഷങ്ങൾക്കിപ്പുറം വളർന്ന് 11ആയി. വനിതാ സംവരണത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന മറ്റു പാർട്ടികളെല്ലാം സഭയിൽ വനിതകളേക്കാൾ അധികം പുരുഷന്മാരെ എത്തിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ബംഗാളിൽ നിന്ന് മമതയുടെ വനിതാ സൈന്യം അവരുടെ കൂടി ശബ്ദമാകുന്നത്.